മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. മുത്തശ്ശൻ ഇന്ന് പറയാൻ പോണ കഥ ഇന്നലെ നമ്മൾ അവസാനത്തിൽ പറഞ്ഞു. സാമ്പൻ എന്ന ശ്രീകൃഷ്ണന്റെ മകൻ ദുര്യോധനന്റെ മകളായ ലക്ഷ്മണയെ വിവാഹം ചെയ്തതായിട്ടുള്ള കഥ. നല്ല രസകരമായിട്ടുള്ള കഥ നമുക്ക് ഇന്ന് കേൾക്കാം. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീ നന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലാം. അപ്പൊ എല്ലാവരും ശ്ലോകങ്ങളൊക്കെ ചൊല്ലി മുത്തശ്ശൻ കഥ പറയാൻ പോവുകയാണ്. സാമ്പന്റെ കഥ. കണ്ണന്റെ ഭാര്യയാണ് ജാമ്പവതി. നമ്മൾ കേട്ടു ഇല്ലേ? സ്യമന്തകരത്നവുമായി ബന്ധപ്പെട്ട് കാട്ടിലൊക്കെ പോയതും പിന്നീട് ജാമ്പവതിയെയും സത്യഭാമയൊക്കെ ഭഗവാൻ വിവാഹം ചെയ്തു, കൃഷ്ണൻ വിവാഹം ചെയ്തു എന്നുള്ളത് നമ്മൾ കേട്ടു. അങ്ങനെയുള്ള ആ ജാമ്പവതിയുടെ മകനാണ് സാമ്പൻ. സാമ്പൻ ഒരിക്കൽ ദുര്യോധനന്റെ മകൾ ലക്ഷ്മണയുടെ വിവാഹം സ്വയംവരമായിട്ട് നടത്താൻ തീരുമാനിച്ചു. പണ്ടൊക്കെ അങ്ങനെയാണ്, കുറേ രാജകുമാരന്മാർ വന്നിരിക്കും. ഈ പെൺകുട്ടിക്ക് ആരെയാണോ ഇഷ്ടം അയാളുടെ കഴുത്തിൽ കൊണ്ടുപോയി മാല അണിയിക്കും. അപ്പം വരണമാല്യവും പിടിച്ചും കൊണ്ട്, ആ കല്യാണമാല പിടിച്ചും കൊണ്ട് പെൺകുട്ടി ഇങ്ങനെ നടക്കും. രാജകുമാരന്മാരൊക്കെ ഇങ്ങനെ ചില ആളുകൾ പറയും, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന ആളാണ്, ഇന്നിന്ന കഴിവുകൾ എനിക്കുണ്ട് എന്നൊക്കെ പറയും. ഇത് കേൾക്കും, ആ പെൺകുട്ടി കഴുത്തിൽ മാല അണിയിക്കും. അങ്ങനെ വിവാഹം നടക്കും. ഈ സന്ദർഭത്തിൽ സാമ്പനും അവിടേക്ക് ചെന്നു. എന്നിട്ട് സാമ്പൻ എന്ത് ചെയ്തു? സാമ്പന് ലക്ഷ്മണയിൽ വലിയ താല്പര്യമുണ്ട്. അപ്പോൾ തന്റെ കൂട്ടുകാരോടുകൂടി മാലയും പിടിച്ച് കല്യാണ പന്തലിലേക്ക് ഇറങ്ങിയ ലക്ഷ്മണയെ സാമ്പൻ എന്ത് ചെയ്തു? ബലാത്കാരേണ പിടികൂടി തന്റെ തേരിലേക്ക് കയറ്റി. ഇത് കണ്ടപ്പോൾ മറ്റുള്ള ആളുകൾക്കൊക്കെ ദേഷ്യമായി. അവര് ദാ കൗരവന്മാര് സാമ്പനുമായിട്ട് യുദ്ധം ചെയ്തു. നോക്കൂ, ഭീഷ്മര്, ദ്രോണര് തുടങ്ങിയ മഹാകേമന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് പോലും ഈ സാമ്പനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചില്ല. അവര് ആ രീതിയിൽ യുദ്ധം ചെയ്യണു, നിവൃത്തിയില്ലാതെയായി. അവസാനം പുറകിൽ നിന്ന് അമ്പെയ്ത് സാമ്പന്റെ വില്ലിന്റെ ഞാണ് മുറിച്ചു. അതോടുകൂടി സാമ്പന് കീഴടങ്ങാതിരിക്കാൻ പറ്റാതെയായി. അങ്ങനെ സാമ്പനെ അവർ പിടികൂടി ജയിലിലടച്ചു. എന്നിട്ടോ സാംബനെ ജയിലിലടച്ചു എന്നുള്ള വിവരം കൃഷ്ണൻ അറിഞ്ഞു. ആരാ ചെന്ന് പറഞ്ഞത്? പതിവ് പോലെ നാരദ മഹർഷി. അപ്പോൾ നാരദ മഹർഷി അവിടെ ചെന്ന് പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഇപ്പം തന്നെ യുദ്ധത്തിന് പോവാം. ഇത് കേട്ടപ്പോൾ ഏട്ടൻ ബലരാമൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വേണ്ട, ഞാൻ അവിടെ പോയി സംസാരിക്കാം. ഞാൻ പറഞ്ഞാൽ ദുര്യോധനൻ കേൾക്കും, എന്റെ ശിഷ്യനാണ്, കൃഷ്ണനറിയാലോ, കോസല രാജ്യത്ത് പോയി ഞാൻ താമസിച്ച സമയത്ത് ഈ ദുര്യോധനെ ഞാൻ ഗദായുദ്ധം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പഠിപ്പിക്കുന്നവനാണല്ലോ ഗുരു. അതുകൊണ്ട് ഇനി എന്നോട് ഈ ദുര്യോധന് വലിയ സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പോവാം, ഞാൻ പോയി പറഞ്ഞാൽ സമ്മതിക്കും. എന്നാ പിന്നെ ഏട്ടൻ പൊക്കോളൂ എന്ന് പറഞ്ഞു ഭഗവാൻ. അതോടൊപ്പം തന്നെ ഉദ്ധവനെയും പറഞ്ഞയച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി അവിടേക്ക് ചെന്നു. ഉദ്ധവൻ ഹസ്തിനപുരിയിലെത്തി. ഉപവനത്തിൽ ആ കൊട്ടാരത്തിന്റെ ഗോപുരത്തിന് പുറത്തിരിക്കുന്ന ബലരാമസ്വാമിയുടെ ആഗമനത്തെക്കുറിച്ച് ദുര്യോധനെ അറിയിച്ചു. ദുര്യോധനൻ വേഗം നിരവധിയായിട്ടുള്ള സൽക്കാരങ്ങളൊക്കെ ആയിട്ട് ഓടി വന്നു. എന്നിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു, സിംഹാസനത്തിലിരുത്തി. അതിനുശേഷം കാല് കഴുകിച്ചു, പൂജിച്ചു. ഇതൊക്കെ ഗംഭീരായി. അപ്പോഴാണ് ബലരാമൻ പറഞ്ഞത്, ഞാൻ ഉഗ്രസേന ചക്രവർത്തിയുടെ ദൂതനായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കണത്. എന്തിനാണ് വന്നത് എന്ന് വെച്ചാൽ, ഞങ്ങൾ യാദവന്മാരിൽപ്പെട്ട എന്റെ അനുജൻ ശ്രീകൃഷ്ണന്റെ പുത്രൻ കൂടിയായിട്ടുള്ള ജാമ്പവതി സുതൻ സാംബനെ നിങ്ങളിവിടെ പിടികൂടിയിട്ടുണ്ട്, നിങ്ങളിവിടെ ജയിലിലിട്ടിട്ടുണ്ട്. അത് കാര്യം നിങ്ങൾ ചെയ്തത് ശരിയായില്ല എങ്കിലും ബന്ധുക്കൾ എന്നുള്ള രീതിയിൽ നമ്മൾ തമ്മിലുള്ള അടുപ്പം, ദുര്യോധനൻ എന്റെ ശിഷ്യനാണ്, അതുകൊണ്ടൊക്കെ ഞാനതിനെ സഹിച്ചു, ഞങ്ങളതിനെ പൊറുത്തു എന്ന് മാത്രം മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ ഉടനെ തന്നെ ആ സാംബനെയും അതോടൊപ്പം ദുര്യോധന നിന്റെ മകളായ ലക്ഷ്മണയെയും എന്റെ കൂടെ പറഞ്ഞയക്കണം. ഞങ്ങൾ യുദ്ധം ഒഴിവാക്കിയതാണ്. ശ്രീകൃഷ്ണൻ യുദ്ധം വേണം എന്ന് പറഞ്ഞുവെങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ കേൾക്കും ദുര്യോധനൻ. അതുകൊണ്ട് ആ ഉഗ്രസേന ചക്രവർത്തിയുടെ കൽപ്പനയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യൂ. ഇത് കേട്ടപ്പോഴോ ഇതുവരെ ശിഷ്യൻ എന്ന രീതിയിലൊക്കെ നിന്ന ആളാണ്, പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി, ഉള്ളിൽ അഹങ്കാരമുണ്ടായി. അഹങ്കാരമുണ്ടായിട്ട് അവിടെ പറഞ്ഞു, ദുര്യോധനൻ പറഞ്ഞു, യദുവംശത്തിൽ എന്നാണ് ചക്രവർത്തി ഉണ്ടായത്? യയാതിയുടെ ശാപം കൊണ്ട് യാദവവംശത്തിന് കിരീടം, ചെങ്കോല്, സിംഹാസനം ഇതൊന്നും ഉപയോഗിക്കാൻ അധികാരമില്ല. എങ്കിലും ഞങ്ങളുടെ ബന്ധുക്കളല്ലേ ഗുരുനാഥ, അങ്ങ് പറഞ്ഞില്ലേ ബന്ധുക്കളാണെന്ന്, അതേപോലെ ഞങ്ങളും ബന്ധുക്കളാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരത്തിൽ നിങ്ങൾ ചക്രവർത്തിയായിട്ടോ രാജാവായിട്ടോ ഒക്കെ ഇരിക്കുന്നതിൽ എതിർപ്പ് പറയാതിരുന്നത്. പക്ഷേ ഈ രീതിയിൽ പൂരുവംശത്തിൽപ്പെട്ട നമ്മൾ കുറച്ച് സൗഹൃദം കാണിച്ചത് കൊണ്ട് എന്തായി? ഇപ്പോൾ യദുക്കൾ നമ്മുടെ തലയിൽ കയറിയിരിക്കാൻ പോണു. ചെരുപ്പ് എത്ര വലുതാണെങ്കിലും എത്ര നല്ലതാണെങ്കിലും വലിപ്പം എന്നുള്ളത് അതിന്റെ അളവ് കൊണ്ടല്ല, മറിച്ച് അതിന്റെ ആ കേമത്തം കൊണ്ട്. അത്രയും കേമത്താണെങ്കിലും സ്വർണം കൊണ്ടോ രത്നം കൊണ്ടൊക്കെ ചെരുപ്പ് ഉണ്ടാക്കിയെങ്കിലും അത് കാലിലിടാൻ മാത്രമേ കൊള്ളുള്ളൂ. ഒരിക്കലും ചെരുപ്പ് തലയിലിരിക്കാൻ പാടില്ല. കാലം പോയ പോക്ക്, കലികാലം എന്നൊക്കെ പറഞ്ഞ് ദുര്യോധനൻ ബലരാമസ്വാമിയെ അപമാനിച്ചു. ഇതങ്ങോട്ട് കേട്ടപ്പോൾ ബലരാമസ്വാമി അവിടുന്ന് അങ്ങോട്ട് എഴുന്നേറ്റു. ബലരാമന് മനസ്സിലായി ശ്രീകൃഷ്ണൻ പറഞ്ഞതായിരുന്നു ശരി, ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അങ്ങനെയാണ് ചില ആളുകൾ അല്ലേ, അടി കിട്ടേണ്ടത് പോലെ കിട്ടിയാലേ ചില ആളുകൾക്ക് തോന്നേണ്ടത് പോലെ തോന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു, ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. ദുര്യോധനൻ പറഞ്ഞതില്ലേ, ചെരുപ്പ് തലയിൽ കയറുകയാണത്രേ. അപ്പം ഞാനും കൃഷ്ണനും ചെരുപ്പാണെന്നല്ലേ അതിന്റെ അർത്ഥം? ഞങ്ങളുടെ മുത്തച്ഛനായ ഉഗ്രസേനൻ ചെരുപ്പാണെന്നല്ലേ അർത്ഥം? ഞങ്ങളുടെ അച്ഛനായ വസുദേവര് ചെരുപ്പാണെന്നല്ലേ അർത്ഥം? ഈ ചെരുപ്പിന്റെ വലിപ്പം ഞാനിപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഈ കൗരവ വംശത്തെ മുഴുവൻ നശിപ്പിക്കുക എന്ന് തീർച്ചപ്പെടുത്തി തന്റെ കരി ഇങ്ങോട്ടെടുത്തു, കലപ്പ. കലപ്പ എടുത്ത് നേരെ ഈ കൗരവ രാജധാനിയെ അതിന്റെ അടിയിലേക്ക് അങ്ങോട്ട് കലപ്പ കയറ്റിയിട്ട് ഗംഗയിലേക്ക് മറച്ചിടാനായിട്ട് പുറപ്പെട്ടു. കൊട്ടാരം ചെരിയാൻ തുടങ്ങി. സാമ്പനും രാജധാനിക്കുള്ളിലുണ്ടായത് കൊണ്ടാവാം രാജധാനിയെ മറച്ചിട്ടില്ല. അങ്ങനെ മറച്ചിടാൻ പുറപ്പെട്ടപ്പോഴേക്കും അവിടേക്ക് ദുര്യോധനൻ ഓടി വന്നു, കാക്കൽ വീണ് നമസ്കരിച്ചു. ഞങ്ങൾ അവിടുത്തെ വിക്രമം മനസ്സിലാക്കാതെ എന്തോ പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണേ എന്നും പറഞ്ഞ് കാക്കൽ വീണ് നമസ്കരിച്ചു.
ദുര്യോധനൻ വേഗം ലക്ഷ്മണയെയും സാമ്പനെയും കൂട്ടി കൊണ്ടുവന്ന് ബലരാമന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. നിരവധിയായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അപ്പം ഭഗവാൻ എന്തിനാണ് ഏട്ടനെ ഇങ്ങനെ പറഞ്ഞയച്ചത്? അതിലും ഭഗവാന്റെ ഒരു സൂത്രമുണ്ട്. ഈ ദുര്യോധനോടുള്ള സ്നേഹം കാരണം കൗരവ പാണ്ഡവ യുദ്ധം ഉണ്ടാകുമ്പോൾ ഏട്ടനെങ്ങാനും കൗരവപക്ഷത്ത് പോയി നിന്നാൽ ഒരിക്കലും ഏട്ടൻ നിൽക്കില്ല. പക്ഷേ താൻ പാണ്ഡവപക്ഷത്താണ്, ഏട്ടൻ തന്റെ പക്ഷത്താണ്, അറിയായല്ല. എങ്കിലും ഇവിടെ ആ ദുര്യോധനന്റെ അഹങ്കാരത്തെ തീർക്കാനും അതേപോലെ തന്നെ നമ്മൾ പറയാറില്ലേ, കുരുത്തക്കേട് വാങ്ങി വയ്ക്കുക, വിനാശകാലേ വിപരീത ബുദ്ധി. ആ ബലരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എവിടെയും വിജയം നേടാൻ സാധിക്കും. പക്ഷേ ഈ കൗരവന്മാർ വിജയിക്കാൻ യോഗ്യരല്ല. അതിന് ഭഗവാനാടിയ, ശ്രീകൃഷ്ണാടിയ ഒരു ലീല കൂടിയാണ് ഇത് എന്ന് പറയുന്നു. ആനകൾ, കുതിരകൾ, വാഹനങ്ങൾ, സ്വർണ്ണരത്നാദികൾ, ദാസീദാസന്മാർ, ഇതൊക്കെ കൊടുത്ത് ബലരാമനെ സന്തോഷിപ്പിച്ചു. അങ്ങനെ ദ്വാരകയിലേക്ക് ഈ നവവധൂവരന്മാരോടുകൂടി ബലരാമസ്വാമി തിരിച്ചെത്തി എന്നും പറഞ്ഞു. പിന്നീട് കണ്ണൻ കുറേ വിവാഹങ്ങൾ കഴിച്ചു എന്ന് നമ്മൾ പറഞ്ഞുല്ലോ. ഇവരെയൊക്കെ ഭഗവാൻ എങ്ങനെയാണ് കൊണ്ടു നടക്കണത് എന്നറിയാൻ ഒരാൾക്കൊരു മോഹം തോന്നി. കണ്ണൻ എങ്ങനെയാണ് ഓരോ ഗൃഹത്തിലും താമസിക്കണത്? ആരാത്? നാരദ മഹർഷി. അങ്ങനെ നാരദ മഹർഷി വന്നപ്പോൾ ഒരു ഗൃഹസ്ഥൻ സജ്ജനങ്ങളെ കണ്ടാൽ എന്തൊക്കെ ചെയ്യണം എന്ന് കാണിച്ചും കൊണ്ട് കണ്ണൻ നാരദ മഹർഷിയെ പൂജിച്ചു. നാരദ മഹർഷിക്ക് അത്ഭുതമായി. എന്നിട്ട് ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുകയൊക്കെ ചെയ്തു. നാരദൻ വേഗം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി അടുത്ത ദിക്കിലേക്ക്. ആദ്യം തന്നെ പോയത് രുക്മിണിയുടെ അടുത്തേക്കാണ്. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ. അത് കഴിഞ്ഞ് നേരെ ചെന്നു ഭാമയുടെ അവിടേക്ക്. അവിടെ ചെന്നപ്പോൾ സത്യഭാമയുടെ കൂടെ ചതുരംഗം കളിക്കണു, ചെസ്സ് കളിക്കണു അല്ലേ. നാരദ മഹർഷിയെ കണ്ടപ്പോഴോ വേഗം ചാടി എഴുന്നേറ്റു. ഉടനെ തന്നെ നാരദൻ അവിടുന്ന് പോയി. പിന്നീട് കാളിന്ദിയുടെ അവിടെ എത്തി. അവിടെ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് സഭയിലേക്ക് പുറപ്പെടുന്ന ഭഗവാനെ കണ്ടു. നാരദനെ കണ്ടപ്പോൾ വീണ്ടും നമസ്കരിക്കാൻ പുറപ്പെട്ടു. നാരദൻ ജാമ്പവതിയുടെ ഭവനത്തിലെത്തി. അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ പുറപ്പെടുന്നു. വേറൊരു ദിക്കിൽ ചെന്നപ്പോൾ പുരാണം, വിവിധങ്ങളായിട്ടുള്ള പുരാണങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു.
കുട്ടികളുടെ ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന അച്ഛന്റെ രൂപത്തിൽ ഒരു സ്ഥലത്ത്, ഇങ്ങനെ എല്ലാ ദിക്കിലും ഓരോ ഓരോ ലീലകളാടിക്കൊണ്ടിരിക്കുന്ന കണ്ണനെ നാരദ മഹർഷി കണ്ടു എന്ന് പറയുന്നു. അവസാനം നാരദൻ ഭഗവാന്റെ കാക്കൽ വീണ് നമസ്കരിച്ചു. ആ ലീലാവിശാരദനായിരിക്കുന്ന ഭഗവാന്റെ ലീലകൾ കണ്ട് അത്ഭുതപ്പെട്ടു എന്നും പറയുന്നു. കണ്ണൻ നാരദനോട് പറഞ്ഞു, നാരദ, ദാ ഞാൻ ഈ വേഷം കെട്ടിയത് തന്നെ ലോകത്തിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കാണാൻ അങ്ങ് വന്നില്ലേ, നന്നായി, അങ്ങക്കിത് കാണാനുള്ള ഭാഗ്യം തന്നതും ഞാൻ തന്നെ. അങ്ങനെ നാരദനെ അനുഗ്രഹിച്ച് നാരദനെ അവിടുന്ന് പറഞ്ഞയക്കുന്നു. ഈ അതിമനോഹരമായ ലീലകൾ ഭക്തന്മാരുടെ അടുത്ത് പറയണം, പ്രത്യേകിച്ചും ധർമ്മപുത്രരുടെ അടുത്തേക്ക് പറയണം എന്ന് തീർച്ചപ്പെടുത്തിയിട്ടാണ് അവിടുന്ന് ആ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നാരദൻ പോയത് എന്ന് ആ രംഗത്തോടുകൂടി നമ്മൾ ഇന്ന് ഈ പ്രഭാഷണം മുത്തശ്ശന്റെ കഥ പറയൽ നിർത്തുകയാണ്. എല്ലാവർക്കും കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Okay, bye bye, see you.